നമസ്കാരം. ചക്ക കൊണ്ട് മോഹൻലാലിൻ്റെ വമ്പൻ ബഹുവർണ്ണ ചിത്രം തൃശ്ശൂർ ജില്ലയിലെ കുറുമാൽക്കുന്നിലുള്ള ആയുർജാക്ക് ഫാമിലാണ് ആർട്ടിസ്റ്റ് ഡാവിഞ്ചി സുരേഷ് ഇങ്ങനെയൊരു ചിത്രവിസ്മയം ഒരുക്കിയത്. വിവിധ നിറമുള്ള ചക്കച്ചുള, ചക്കക്കുരു, ചക്കപ്പോള, ചക്കമടൽ, പച്ചയും ഓറഞ്ചും മഞ്ഞയും നിറങ്ങളിലുള്ള പ്ലാവിലകൾ, അങ്ങനെ ചക്കയുടെയും പ്ലാവിൻ്റെയും എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചിത്രശില്പമാണത്. 8 അടി വലുപ്പത്തിൽ 2 അടി ഉയരമുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി അതിൽ തുണി വിരിച്ച് മോഹൻലാലിൻ്റെ മുഖം സ്കെച്ച് ചെയ്തുകൊണ്ടാണ് ചക്കച്ചുളകൾ നിരത്തിയത്. ചിത്രം ഒരുക്കിയെടുക്കാൻ 5 മണിക്കൂർ സമയം വേണ്ടിവന്നു. 20 ചക്കയാണ് ഉപയോഗിച്ചത്. വിസ്മയമായ ഈ ചക്കച്ചിത്രം കാണാൻ സേവ്യർ ചിറ്റിലപ്പള്ളി MLA അടക്കമുള്ള പല പ്രമുഖരും ഇവിടെ എത്തി. നിരവധി പുരസ്കാരങ്ങളും ബഹുമതികളും നേടിയ ആയുർജാക്ക് ഫാമിൻ്റെ ഉടമ വർഗീസ് തരകനും ഫാമിലെ തൊഴിലാളികളും ക്യാമറാമാൻ സിംബാദും സുഹൃത്തുക്കളായ റിയാസ് മാടവനയും സെയ്ദ് ഷാഫിയും ആണ് ഡാവിഞ്ചി സുരേഷിന് സഹായികളായി ഉണ്ടായിരുന്നത്.
മലയാളികൾക്ക് ആർക്കാണ് ലാലേട്ടന് ഇഷ്ടമല്ലാത്തത്? എന്തായാലും ഈ ഒരു ലാലേട്ടന്റെ ജന്മദിനത്തിന് നമ്മൾ ലോകത്തിൽ ആദ്യമായിട്ട് ചക്ക കൊണ്ടൊരു ചിത്രം തീർത്തിരിക്കുകയാണ്. അതും നമ്മളുടെ ഈ കുറുമാൽ കുന്നിലെ പ്ലാവും തോട്ടത്തിൽ, നമ്മുടെ വർഗീസ് തരകന്റെ പ്ലാവും തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നമ്മുടെ വർക്ക് ഏകദേശം പൂർത്തിയായി കഴിഞ്ഞു.
വെളുത്ത ചുള.
കേരളത്തിലെ ഒരു 15 സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ചു എനിക്ക് റെഡ് ചക്ക കിട്ടാൻ വേണ്ടിയിട്ട്. ഒരുപാട് അലഞ്ഞിട്ട് ഒരു സ്ഥലത്ത് എനിക്ക് കിട്ടാൻ പറ്റിയില്ല. അവസാനമാണ് നമ്മുടെ വർഗീസ് ചേട്ടൻ്റെ നമ്പർ കിട്ടുന്നതും വിളിക്കുന്നതും. ഇങ്ങനെ ഒരു ഈ റെഡ് ഇല്ലാതെ നമുക്ക് ഈ ചിത്രം പൂർണ്ണമാവില്ല.
റെഡ് ചക്ക. ഓക്കെ ഓക്കെ ഓക്കെ,
മഞ്ഞ ചക്ക കൊണ്ട് നമുക്ക് ഇത്തരത്തിലൊരു ചിത്രം തീർക്കാൻ പറ്റില്ല.
എടുക്കാൻ കഴിയില്ല.
ഈ ചക്കയുടെ തൊണ്ട് വെച്ച് താടി ഈ രോമങ്ങളും മീശ രോമങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് ചക്കയുടെ തൊണ്ടാണ്.
അതൊക്കെ അതൊക്കെ അതൊക്കെ
അത് ഉണങ്ങിയതുകൊണ്ട് പച്ചയുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആകെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാത്രമാണ് പ്ലാവിന്റെ ഇലകൾ വെച്ചിരിക്കുന്നത് എല്ലാം.
ഇല ഇല ആ ഇലയും പ്ലാവുമായി കണക്റ്റഡ് ആണല്ലോ.
അതെ അതെ അതെ, ചക്കയും
ഒരു ചിത്രത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു തീം, പ്രത്യേകിച്ച് ചക്ക, ആ തീം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചക്കയുടെ കുരു, ചക്കയുടെ ചൗഞ്ഞി, അതുപോലെ തന്നെ പോള, അതുപോലെ ചക്കയുടെ മടൽ, മടൽ തന്നെ കറുപ്പ് കളറിലേക്ക് എത്തിയ ഉണങ്ങിയ മടൽ, അതിലേറ്റവും ഗംഭീരമായിട്ടുള്ളത് വെറൈറ്റി നിറങ്ങളോട് കൂടിയ ചക്കച്ചുളകളാണ്. യഥാർത്ഥത്തിൽ ചുകന്ന ചക്ക ചുള, എന്താ പറയുക, കുറച്ച് അല്ലേ ഒരു റോസ് കളറിലായ ചക്കയുടെ ചുള, വൈറ്റ്, മഞ്ഞ, ഒരു പക്ഷേ ചക്കയുടെ വൈവിധ്യം ഗംഭീരമാണ്, ഗംഭീരം, പറയാതിരിക്കാൻ നിർവാഹമില്ല.
അതെ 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 ക്രീം.
പിന്നെ ഈ ചിത്രത്തിന് രൂപകൽപ്പന ചെയ്ത പിന്നെ ഡാവിഞ്ചി സുരേഷ്, അദ്ദേഹം ഇപ്പോൾ 97-ാമത്തെ ചിത്രമാണ് ഈ നിലയിൽ രൂപപ്പെടുത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 3 ചിത്രം കൂടി ആയാൽ ഇത്തരം വൈവിധ്യമാർന്ന പിന്നെ ചിത്രങ്ങൾ 100 തികയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ വർഗീസ് തരകൻ, അത് നമുക്കറിയാം വ്യത്യസ്ത അവാർഡുകൾ, യുനെസ്കോ അവാർഡ് ഉൾപ്പെടെ നേടിയിട്ടുള്ള ഒരു കൃഷിക്കാരനാണ്. പ്രത്യേകിച്ച് ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ പഠനാർഹമാക്കാൻ വേണ്ടി വ്യത്യസ്ത ഏജൻസികൾ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇത് ഗംഭീരമായ ഈ ചിത്രം ചെയ്ത ഡാവിഞ്ചി സുരേഷിനെയും ഇതിനവസരമുണ്ടാക്കി കൊടുത്ത പിന്നെ വർഗീസ് തരകൻ അദ്ദേഹത്തെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു.